അപ്പോൾ ഇന്ന് നമുക്കൊരു പേപ്പർ കട്ടർ ഉണ്ടാക്കാം. ആക്ച്വലി ഇതൊന്ന് 2 മാസം മുന്നേ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ ഇപ്പോൾ ഒരെണ്ണം കൂടെ റീക്രിയേറ്റ് ചെയ്യാൻ തോന്നിട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത് ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലേഡൊക്കെ എടുക്കുമ്പോൾ കൈ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇനി ഇത് രണ്ടായി കട്ട് ചെയ്ത് എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ കുറേ കാർഡ്ബോർഡൊക്കെ ഇങ്ങനെ കുന്നോട് കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ബ്ലേഡിൻ്റെ അതേ വണ്ണത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മുകൾ ഭാഗത്ത് കുഞ്ഞായിട്ടും താഴേക്ക് വരുന്തോറും വലുതായിട്ടും കേട്ടോ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ചെയ്യാവേ. ഒരേപോലത്തെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബ്ലേഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് മറ്റേതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഈ ബ്ലേഡ് കാർഡ്ബോർഡായിട്ട് ഒട്ടാൻ കുറച്ച് പാടാണേ, അതുകൊണ്ട് കുറച്ച് നേരം എടുക്കും ഇത് ഒട്ടാനായിട്ട്. നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഒരു പാറ്റേൺ പേപ്പർ വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാറ്റേൺ പേപ്പറാണ്. പിന്നെ പർപ്പിൾ കളർ നമ്മൾ അധികം യൂസ് ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പർപ്പിൾ കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പർപ്പിൾ കളർ എൻ്റെ കയ്യിൽ ചെറുതായിട്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ഉണ്ടാക്കണ്ടേ? ഇനി ഇതുപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ പേപ്പർ കട്ടറിൻ്റെ മുകളിൽ വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡിലും മുകളിലും കൂടെ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ക്യാപ്പ് റെഡി. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ച് കുറച്ചുകൂടെ ക്യൂട്ടാക്കാം കേട്ടോ. ഞാനൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഇനിയിപ്പോൾ ഇത് വർക്കാണോന്ന് ചെക്ക് ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം വർക്കാണ്. പിന്നെ പേപ്പർ കട്ടർ ഇല്ലയെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. എളുപ്പത്തിൽ ഇതുപോലെ നമുക്ക് പേപ്പർ കട്ടർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. പിന്നെ ഇത് യൂസ്ഫുൾ ആവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്നോടൊന്ന് പറയണേ. അപ്പോൾ ബൈ.